ഒരിക്കൽ അമുസ്ലിമായ ഒരു വ്യക്തി വന്നുകൊണ്ട് ഒരു മുസ്ലിം പണ്ഡിതനോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇസ്ലാമിലെ സ്ത്രീകളെ അന്യപുരുഷന്മാർക്ക് കൈ കൊടുക്കുന്നതിൽ നിന്ന് വിലക്കിയിരിക്കുന്നത് എന്ന്. അപ്പൊ ഈ പണ്ഡിതൻ തിരിച്ചു ചോദിച്ചു, നിങ്ങൾക്ക് ബ്രിട്ടീഷ് രാജ്ഞി എലിസബത്തിന് കൈ കൊടുക്കാൻ പറ്റുമോ എന്ന്. അപ്പൊ ഈ അമുസ്ലിമായിട്ടുള്ള വ്യക്തി തിരിച്ചു പറഞ്ഞു, ഒരിക്കലുമില്ല, കാരണം അവർ രാജ്ഞിയാണ്, ചില പ്രത്യേക ആളുകൾക്ക് മാത്രമേ എലിസബത്ത് കൈ കൊടുക്കുകയുള്ളൂ എന്ന്. അപ്പൊ ഈ പണ്ഡിതൻ തിരിച്ചു പറഞ്ഞു, ഇസ്ലാമിലെ സ്ത്രീകളെല്ലാവരും രാജ്ഞികളാണ്, അവർ അന്യപുരുഷന്മാർക്ക് കൈ കൊടുക്കുകയില്ല എന്ന്. അപ്പോൾ അമുസ്ലിമായ ആ വ്യക്തി വീണ്ടും ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇസ്ലാമിലെ സ്ത്രീകൾ ശരീരം മുഴുവൻ മറച്ച് നടക്കുന്നത് എന്ന്. അപ്പോൾ ആ പണ്ഡിതൻ പുഞ്ചിരിച്ചുകൊണ്ട് രണ്ട് പലഹാരങ്ങൾ എടുത്തു. അതിൽ ഒന്നിന്റെ കവർ പൊട്ടിച്ചും രണ്ടാമത്തതിന്റെ കവർ പൊട്ടിക്കാതെയും നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. ശേഷം ആ വ്യക്തിയോട് ചോദിച്ചു, ഇതിൽ നിന്ന് ഒന്ന് തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ഏതായിരിക്കും തിരഞ്ഞെടുക്കുക? അപ്പോൾ ആ വ്യക്തി പറഞ്ഞു, തീർച്ചയായും കവറുള്ളത്, കാരണം അതിന് യാതൊരു കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ടാകില്ല എന്ന്. അപ്പോൾ ആ പണ്ഡിതൻ പറഞ്ഞു, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇസ്ലാമിലെ സ്ത്രീകളെ അങ്ങനെ സംരക്ഷിക്കുന്നതും, അവർ ആർക്ക് വേണ്ടിയാണോ ഒരുങ്ങുന്നത് അവർക്ക് വേണ്ടി അവരെ സംരക്ഷിക്കുന്നു എന്ന്. അങ്ങനെ അവസാനമായി ആ വ്യക്തി പണ്ഡിതനോട് ഒരു ചോദ്യം കൂടെ ചോദിച്ചു, എനിക്ക് നിങ്ങളുടെ സൃഷ്ടാവിനെ ഒന്ന് കാണിച്ചു തരുമോ എന്ന്. അപ്പൊ പണ്ഡിതൻ പറഞ്ഞു, നിങ്ങളൊന്ന് സൂര്യനെ നോക്കൂ. അപ്പോൾ ആ വ്യക്തി അവിടെ നിന്ന് പറഞ്ഞു, എനിക്ക് കാണാൻ സാധിക്കുന്നില്ല, കാരണം സൂര്യന്റെ പ്രകാശം എന്റെ കണ്ണിനെ വേദനിപ്പിക്കുന്നു എന്ന്. അപ്പോൾ ആ പണ്ഡിതൻ അവിടെ നിന്ന് മറുപടി നൽകി, കേവലം സൃഷ്ടാവിന്റെ സർവശക്തിയിൽ നിർമ്മിച്ച ഒരു വസ്തുവിനെ പോലും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല.